Kozhikode നാദാപുരത്ത് റോഡിൽ ഫാൻസി കളർ പുക പടർത്തി കാറിൽ യുവാക്കൾ സാഹസിയാത്ര നടത്തിയ സംഭവത്തിൽ നാദാപുരം പോലീസ് കേസെടുത്തു. കാർ ഡ്രൈവർക്കെതിരെയാണ് കേസെടുത്തത്. വിവാഹ സംഘത്തിലുണ്ടായിരുന്ന രണ്ട് കാറുകളിലെ യാത്രക്കാരായിരുന്നു വർണ്ണപ്പുക പടർത്തി അപകടയാത്ര നടത്തിയത്. ഒരു കാർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വേഗതയിലും അശ്രദ്ധമായും മനുഷ്യജീവന് അപകടം ഉണ്ടാക്കുന്ന വിധം വാഹനം ഓടിച്ചതിനാണ് കേസെടുത്തത്. കോഴിക്കോട് നാദാപുരത്ത് റോഡിൽ ഫാൻസി കളർ പുക പടർത്തി കാറിൽ യുവാക്കൾ സാഹസയാത്ര നടത്തിയ സംഭവത്തിലാണ് നാദാപുരം പോലീസ് കേസെടുത്തത്. കാർ ഡ്രൈവർക്കെതിരെയാണ് കേസ്. വിവാഹ സംഘത്തിലുണ്ടായിരുന്ന രണ്ട് കാറുകളിലെ യാത്രക്കാരായിരുന്നു വർണ്ണപ്പുക പടർത്തി അപകടയാത്ര നടത്തിയത്. ഒരു കാർ പോലീസ് കസ്റ്റഡിയിലും എടുത്തു. വേഗതയിലും അശ്രദ്ധമായി മനുഷ്യജീവന് അപകടം ഉണ്ടാക്കുന്ന വിധം വാഹനം ഓടിച്ചതിനാണ് കേസെടുത്തത്. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. റോഡിൽ കാഴ്ച മറക്കുന്ന തരത്തിലായിരുന്നു ഇവർ പുക പടർത്തിയത്. പിന്നിലെ വാഹനങ്ങൾക്ക് സൈഡ് നൽകാതെയായിരുന്നു യുവാക്കളുടെ അഭ്യാസ പ്രകടനം. നാൽപ്പതോളം വാഹനങ്ങൾ ഇവരുടെ അഭ്യാസ പ്രകടനത്തെ തുടർന്ന് നടുറോട്ടിൽ വലഞ്ഞു. യാത്രക്കാർക്ക് ബുദ്ധിമുട്ടായ ഈ വിഷയം പിന്നിൽ സഞ്ചരിച്ച വാഹനങ്ങളിലെ ആളുകൾ ദൃശ്യം പകർത്തുകയായിരുന്നു. കാറിൽ നിന്നും വിവിധ നിറങ്ങളിലുള്ള പുക ഉയരുന്നതും കമ്പിത്തിരി കത്തിക്കുന്നതും യാത്രക്കാർക്ക് തടസ്സമുണ്ടാക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പോലീസ് നടപടിയെടുത്തത്. News bureau, Nadapuram.